നമസ്കാരം. വസ്ത്രം നാം നമ്മുടെ നാണം മറയ്ക്കുവാൻ ഉപയോഗിക്കുവാൻ അനിവാര്യമായ ഒരു വസ്തുവാകുന്നു. എന്നാൽ ഈ കാലത്ത് അത് ഒരു ആഡംബര വസ്തുവായും പരാമർശിക്കുന്നതാണ്. സമൂഹത്തിലെ തൻ്റെ സ്ഥാനം വിളിച്ചു പറയുന്ന ഒരു വസ്തുവായി പലർക്കും വസ്ത്രം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് വാസ്തവം. എത്ര വലിയവനും ചെറിയവനും വസ്ത്രം വീട്ടിലുണ്ട് എന്നതാണ് വാസ്തവം. വാസ്തുപ്രകാരം വിഷ്ണു പുരാണപ്രകാരം വസ്ത്രവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും കീറിയ വസ്ത്രം നിങ്ങൾ ധരിക്കരുത് എന്നാണ് പരാമർശിക്കുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യ, ദുഃഖം, രോഗം എന്നിവ വന്നു ചേരുന്നതിന് കാരണമായി തീരും. കൂടാതെ ഒരു വ്യക്തിയിൽ വന്നു ചേർന്നിരിക്കുന്നതായ ഭാഗ്യം, വന്നു ചേരേണ്ടതായ ഭാഗ്യം എന്നിവ നഷ്ടമാകുവാനും അത് കാരണമായി തീരും. അതേപോലെ തന്നെ വസ്ത്രം അലക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ തെറ്റുകൾ നിങ്ങൾ വരുത്തരുത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം വിശേഷാൽ ശിവപൂജയുണ്ട്. തിങ്കളാഴ്ച നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായി പരാമർശിക്കാനുള്ളത് രാത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ചിലർ രാത്രിയാണ് അലക്കുക. അങ്ങനെ ചെയ്യരുത് എന്നതാണ് വാസ്തവം. രാത്രി അലക്കുന്നതിലൂടെ ചില ദോഷകരമായ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. നിങ്ങളുടെ വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നഷ്ടമാകുന്നതിനും അലക്ഷ്മി ദേവി അഥവാ മൂദേവി സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിക്കുന്നതിന് അഥവാ മൂദേവി ആ വീടുകളിലേക്ക് പ്രവേശിക്കുന്നതിന് അത് കാരണമായി തീരും എന്നാണ് പരാമർശിക്കുന്നത്. അതിനാൽ ഒരിക്കലും നിങ്ങൾ ഈയൊരു തെറ്റ് ചെയ്യാൻ പാടുള്ളതല്ല. വിളക്ക് വച്ചതിന് ശേഷം അലക്കുകയോ അഴുക്ക് ജലം പുറത്തേക്ക് പോകും പോകുന്നതും, അതായത് നിങ്ങളുടെ വീടുകളിൽ നിന്നും അഴുക്ക് ജലം അലക്കുന്നതിലൂടെ പുറത്തു പോകുന്നതും ദോഷകരമായാണ് കണക്കാക്കുന്നത്. ആ വീടുകളിൽ ചില ദോഷകരമായ ഫലങ്ങൾ പ്രധാനമായും വന്നു ചേരും. അലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉള്ളതിനാൽ കടബാധ്യതകൾ വർദ്ധിക്കും. കൂടാതെ ആ വീടുകളിൽ ദാരിദ്ര്യം, ദുരിതം എന്നിവ വന്നു ചേരും. ദുഃഖ ദുരിതങ്ങൾ ഒഴിയില്ല എന്നതാണ് വാസ്തവം. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ യഥാർത്ഥ ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കാത്തതായ അവസ്ഥ വരും. നിങ്ങളിലേക്ക് വന്നു ചേരേണ്ട ധനപരമായ ഉയർച്ച അത് ശരിയായ രീതിയിൽ വന്ന് ചേരണം എന്നുമില്ല. ഓർക്കുക, ഈ കാര്യം ചെയ്യരുത്. അതേപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഈറൻ വസ്ത്രങ്ങൾ.
വീടുകളിൽ പലപ്പോഴും ഈറൻ വസ്ത്രങ്ങൾ ബെഡ്റൂമിൽ അഥവാ ബാത്റൂമിൽ പലരും ഇടുന്നതാകുന്നു, അല്ലെങ്കിൽ വീടിൻ്റെ ഉൾവശത്ത് ഇടുന്നു എന്നതാണ് വാസ്തവം. ഇത് ശരിക്കും ദോഷകരമാണ് എന്ന കാര്യം പലരും മനസ്സിലാക്കുന്നില്ല എന്നതാണ് വാസ്തവം. ബെഡ്റൂമിലിട്ടാൽ രോഗദുരിതങ്ങൾ വർദ്ധിക്കും എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഈ കാര്യം നിങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ വീടിൻ്റെ ഉള്ളിൽ ഇപ്രകാരം ഇടുന്നതിലൂടെ ആ വീടുകളിൽ രോഗദുരിതങ്ങൾ വന്നു ചേരും എന്നാണ് പറയുക. കാരണം ഈറൻ വസ്ത്രങ്ങളിൽ നിന്നും ഇറ്റു വീഴുന്ന ജലം ദോഷകരമാണ്, അത് വീടിനുള്ളിൽ പതിക്കുന്നത് ദോഷകരമാണ് എന്നാണ് പരാമർശിക്കുന്നത്. അതിനാൽ ആ തെറ്റ് ചെയ്യാതിരിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ബാത്റൂമിൽ ഇടുകയാണ് എങ്കിൽ ആ വീടുകളിൽ കടബാധ്യത വർദ്ധിക്കുന്നതിനും ദാരിദ്ര്യ ദുഃഖം വന്നു ചേരുന്നതിനും നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിനും അത് കാരണമായി തീരും. അതിനാൽ തന്നെ ആ തെറ്റും നിങ്ങൾ ചെയ്യരുത് എന്ന കാര്യം ഓർക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, അതേക്കുറിച്ച് കൂടി പരാമർശിക്കാം. കുളിച്ചതിന് ശേഷവും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. തുണി ഒരിക്കലും കുളിച്ചതിന് ശേഷം അലക്കരുത് എന്നാണ് പറയുക. ആദ്യം അലക്കുക, അതിനുശേഷമാണ് കുളിക്കേണ്ടത്. ആ കാര്യം ഓർക്കുക. അഥവാ അങ്ങനെ ചെയ്താൽ വിളക്ക് വയ്ക്കുവാൻ പാടില്ല എന്ന കാര്യവും ഓർക്കണം. കാരണം മുഷിഞ്ഞ തുണി അലക്കുന്നതിലൂടെ വീണ്ടും ശുദ്ധിയില്ലാത്തതായ അവസ്ഥയാണ് നിങ്ങൾക്ക് വന്നു ചേരുക. ഇത്തരമൊരു അവസ്ഥയിൽ നിങ്ങൾ വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമേ വരൂ. അതിനാൽ ആ കാര്യം നിങ്ങൾ ചെയ്യരുത്. ആ കാരണത്താൽ അലക്കി കുളിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് അലക്കിയതിന് ശേഷം മുൻപ് പരാമർശിച്ചതുപോലെ കുളിക്കുക. കാലാകാലങ്ങളായി നമ്മുടെ മുത്തശ്ശിമാരും കാരണവന്മാരും പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ പരാമർശിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇത്. അതിനാൽ ആ കാര്യവും ഏവരും ശ്രദ്ധിക്കുക. ദിശയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന കാര്യം ഓർക്കുക. അലക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിശ വടക്ക് പടിഞ്ഞാറ് ദിശയാകുന്നു. ഈ ദിശയിൽ അലക്കുന്നതിലൂടെ ജീവിതത്തിൽ തടസ്സങ്ങൾ ഒഴിയുകയും ഉയർച്ച വന്നു ചേരുകയും ചെയ്യും. ഈ ദിശയിൽ തുണി തോരയിടുന്നതും ഏറ്റവും ശുഭകരമാണ്. പകൽ സമയം ഈ ദിശയിൽ അലക്കുന്നത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകും എന്ന കാര്യവും ഓർക്കണം. അതിനാൽ തന്നെ ഈ ദിശയ്ക്ക് പ്രാധാന്യം നൽകി നിങ്ങൾ അലക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വസ്ത്രങ്ങൾ മുക്കി വയ്ക്കുമ്പോൾ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രാത്രി വസ്ത്രം വെള്ളത്തിൽ മുക്കി വയ്ക്കാൻ പാടില്ല എന്നാണ് പറയുക. പലരും അപ്രകാരമാണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യം ഓർക്കുക.
നിങ്ങളുടെ വീടുകളിൽ കലഹം വിട്ടൊഴിയില്ല. നിങ്ങളുടെ വീടുകളിൽ മാത്രമല്ല, നിങ്ങൾക്കും ഇത്തരത്തിൽ കലഹവുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ അത് പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും വന്നു ചേരാം. അതിനാൽ ഇപ്രകാരം ചെയ്യരുത്. ഈ തെറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ദേഷ്യം, എന്തെന്നില്ലാത്ത ദേഷ്യമാണ് വന്നു ചേരുക. അതിനാൽ പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ, ബന്ധങ്ങളിൽ ഉലച്ചിൽ തട്ടുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. അഴുക്ക് ജലവുമായി ബന്ധപ്പെട്ടും നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അഴുക്ക് ജലം കെട്ടിക്കിടക്കുന്നത് ഏറ്റവും ദോഷകരമാണ് എന്നാണ് പരാമർശിക്കുന്നത്. കാരണം ആ വീടുകളിൽ നെഗറ്റീവ് ഊർജം നാൾക്ക് നാൾ വർദ്ധിക്കും. തെക്ക് പടിഞ്ഞാറ്, അതായത് കന്നിമൂലയിൽ ഇപ്രകാരം വരികയാണ് എങ്കിൽ ഏറ്റവും ദോഷകരമാണ്. ആ വീടുകളിൽ രോഗദുരിതങ്ങൾ വിട്ടൊഴിയില്ല എന്ന് പറയാം. ഒന്നിനു പുറകെ ഒന്നായി രോഗങ്ങൾ, മനസമാധാനം നഷ്ടപ്പെടുന്നതായ അവസ്ഥയും വന്നു ചേരാം. അതിനാൽ ആ കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു ദിശ വടക്ക് കിഴക്ക് ദിശയാകുന്നു. വടക്ക് കിഴക്ക് ദിശ ഈശാനമൂല എന്നാണ് പറയുക. ഒരു വീട്ടിലെ ഈശ്വരാധീനം സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇരട്ടിക്കുവാൻ സഹായകരമായ ദിശ. അതിനാൽ തന്നെ ഇവിടെ അലക്കുകയോ അല്ലെങ്കിൽ മലിനജലം വരികയോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ, അലക്കുകല്ല് എന്നിവ വരുന്നതും ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. ഇപ്രകാരം വരുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ഭാഗ്യം, സൗഭാഗ്യങ്ങൾ എന്നിവ തടസ്സപ്പെടും. കൂടാതെ ജീവിതത്തിൽ തടസ്സങ്ങളാൽ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. മനക്ലേശങ്ങൾ വർദ്ധിക്കാം, നെഗറ്റീവ് ഊർജം വർദ്ധിക്കാം, അലക്ഷ്മി സാന്നിധ്യം നാൾക്ക് നാൾ വർദ്ധിക്കും. അതിനാൽ തന്നെ മൂദേവി സാന്നിധ്യത്താൽ ധനതടസ്സം ഒരു നിത്യ സംഭവമായി മാറും. ധനപരമായ നേട്ടങ്ങൾ വന്ന് ചേരണം എന്നില്ല. പല രീതിയിലും നിങ്ങളുടെ സാമ്പത്തികാവസ്ഥയും മനസമാധാനവും നാൾക്ക് നാൾ കുറഞ്ഞുകൊണ്ടിരിക്കും. അതിനാൽ തന്നെ ഈ ഭാഗത്ത് അഴുക്ക് ജലം കെട്ടിക്കിടക്കരുത് എന്ന കാര്യം ഓർക്കുക. ഇങ്ങനെ സംഭവിക്കുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ വീടുകളിലെ ഈശ്വരാധീനമാണ് നഷ്ടപ്പെടുക. കൂടാതെ ഈ സമയം നാം മനസ്സിലാക്കേണ്ടതായ മറ്റൊരു കാര്യം, മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരിക്കലും കൂട്ടിയിടാൻ പാടുള്ളതല്ല എന്നതാണ്. ജീവിത സാഹചര്യത്താൽ പലരും അപ്രകാരം ചെയ്യുന്നതാണ്. എന്നാൽ അത് പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒരു കാര്യമാകുന്നു. നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിനും കലഹങ്ങൾ വർദ്ധിക്കുന്നതിനും രോഗദുരിതങ്ങൾ വർദ്ധിക്കുന്നതിനും പലവിധ നഷ്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിനും അത് കാരണമായി തീരും. രോഗദുരിതങ്ങൾ, ദുഃഖം എന്നിവ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം.
അനാവശ്യമായ ചിലവുകൾ ചിലവുകൾ നാൾക്കുനാൾ വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാം. ഇതേപോലെ തന്നെ നാം പ്രാധാന്യം നൽകേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ചില ദിവസങ്ങളിൽ അലക്കുന്നത് വലിയ ദോഷം തന്നെയാകുന്നു. ഈ ദിവസത്തെക്കുറിച്ച് മനസ്സിലാക്കാം. വ്യാഴാഴ്ചകളിൽ എന്ന കാര്യം ഓർക്കുക. കുറെ വസ്ത്രങ്ങൾ കൂട്ടിയിട്ടതിന് ശേഷം വ്യാഴാഴ്ച ദിവസം അവ ഒരുമിച്ചലക്കുന്നത് അത്ര ശുഭകരമല്ല. അന്നേ ദിവസത്തെ വസ്ത്രം നിങ്ങൾക്കലക്കാം, അതിൽ യാതൊരുവിധ ദോഷവുമില്ല. എന്നാൽ വളരെ നാളായി കൂട്ടിയിട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ എല്ലാം കൂടി ഒരുമിച്ച് വ്യാഴാഴ്ച അലക്കുന്നത് ശുഭകരമല്ല. മറ്റു ദിവസങ്ങളിൽ കൂട്ടി കൂട്ടിയിട്ട വസ്ത്രം അലക്കാവുന്നതാണ്. എന്നാൽ വ്യാഴാഴ്ച പാടില്ല എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. മറ്റ് ആറ് ദിവസങ്ങളിലും നിങ്ങൾക്കാകാം, ആ കാര്യം ഓർക്കുക. വാഷിംഗ് മെഷീൻ ആകാം. അന്നേ ദിവസങ്ങളിൽ വാഷിംഗ് മെഷീനിൽ അലക്കാം. അതായത് വ്യാഴാഴ്ച ഒഴിച്ചുള്ള ദിവസങ്ങളിൽ കൂട്ടിയിട്ട വസ്ത്രങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ശ്രീകൃഷ്ണ പ്രീതിക്കായി മാറ്റി വയ്ക്കപ്പെട്ടിരിക്കുന്ന ദിവസം തന്നെയാണ് എന്ന്. അതിനാൽ തന്നെ ശ്രീകൃഷ്ണ പ്രീതിക്കായി ഇന്നേ ദിവസം ഏവരും മാറ്റി വയ്ക്കേണ്ടതായ ദിവസം എന്ന കാര്യം ഓർക്കുക. ക്ഷേത്ര ദർശനം നടത്തുന്നതും മന്ത്രങ്ങൾ ജപിക്കുന്നതും വലിയ മാറ്റം ജീവിതത്തിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. വിശ്വാസമുള്ളവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ശനികോപം ഒഴിവാക്കുവാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭകരം തന്നെയാകുന്നു. ഇനി നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം അലക്കിന്റെ ദിശയുമായി ബന്ധപ്പെട്ടാണ്. കിഴക്ക് ദിശയിൽ അലക്കുന്നത് മലിനജലം വരുന്നത് ആ വീടിന് ദോഷകരമാകുന്നു. കെട്ടിക്കിടക്കാതെ മലിനജലം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കണം. ഊർജ സ്രോതസ്സാണ് ഈ ദിശ. പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുന്ന ദിശ. അതിനാൽ ഈ ദിശയ്ക്ക് പ്രാധാന്യം നൽകണം. തെക്ക് കിഴക്ക് ദിശ എന്ന് പറയുന്നത് അഗ്നികോണാണ്. അതിനാൽ തന്നെ ഇവിടെ ജലം വരുന്നത് ദോഷമാണ് എന്ന് ഏവർക്കും അറിയാം. അതിനാൽ ഈ ഭാഗങ്ങളിൽ അലക്കുവാനോ അലക്കുകല്ല് വാഷിംഗ് മെഷീൻ വരാനോ പാടുള്ളതല്ല. ഉണ്ട് എങ്കിൽ അത് മാറ്റുന്നതാണ് ഏറ്റവും ശുഭകരം. അതല്ല എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാം. തെക്ക് ദിശ എന്ന് പറയുന്നത് യമദിശയാണ്. ഈ ദിശയിൽ മലിനജലം കെട്ടിക്കിടക്കാതെ നോക്കണം. അത് ആ വീടിനെ പ്രതികൂലമായി ബാധിക്കും. പല വിധത്തിലുള്ള ദോഷകരമായ ഫലങ്ങൾ, ധനപരമായ നഷ്ടങ്ങൾ, മറ്റ് പ്രയാസങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. തെക്ക് പടിഞ്ഞാറ് ദിശ അലക്കുന്നത് ദോഷകരം തന്നെയാകുന്നു. ആ കാര്യവും നിങ്ങൾ ഓർക്കേണ്ടത് അനിവാര്യമാണ്. ഈ ദിശയിൽ അലക്കുന്നതിലൂടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ഈ കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാകുന്നു. നാം ചെയ്യുന്ന ചെറിയ തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടുവരും എന്ന കാര്യവും ഓർക്കുക.